one of the ideas behind the java's automatic management memory model is that programmers can be spared the method of having to perform modern management memory in some cases sure. memory for the creation of the object is implicitly added from the hill mm -hmm. ഡ്രൈവർ തങ്കപ്പന്റെ മിസ്കൂൾ സമയം വൈകിയാലേ പലപ്പോഴും സോറി സർ

മനുഷ്യാവസ്ഥയാണ് മോനെ മനുഷ്യവസ്ഥ ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പാണെങ്കിൽ നിനക്ക് ആ കൊച്ചിന്റെ ഗമകം കാണാനൊക്കത്തില്ല ഇടാ അവരുടെ വാച്ച് നിന്നെ അങ്ങോട്ട് അടിപ്പിക്കേ ഈ വാച്ച്മാനോ തമാശ വലിയൊരു ഷെയർ ബ്രോക്കറുടെ മോള പൊളിഞ്ഞുപോയി പിടിച്ചു വെക്കാൻ അപ്പനിപ്പോൾ ട്യൂഷൻ എടുക്കുന്നു അമ്മയ്ക്കാണെങ്കിൽ പലഹാര കച്ചവടം ഈ കൊച്ചുകൂടെ പഠിക്കുക ബി സി എക്ക് അവരൊക്കെ കൊള്ളാവുന്നവരായത് കൊണ്ട് ഗതികേട് വന്നപ്പോൾ കച്ചവടം പരിപ്പുടയിൽ അവസാനിപ്പിച്ചു നമ്മുടെ പെണ്ണും ക ഗതി വരായിരിക്കാൻ പ്രാർത്ഥിച്ചു ഒന്നുകൊ പഴയതുപോലെ പരിപ്പ് തൂരപ്പരിപ്പ് അല്ല നിങ്ങൾ ഉപയോഗിക്കുന്നേ വില കുറഞ്ഞ കടലപ്പരിപ്പാ ഉഴുന്നിന്റെ ടേസ്റ്റ് തീരെ ഇല്ലെന്നാ സ്ഥിരം കഴിക്കുന്നവർ പറയുന്നേ ഇതൊക്കെ സ്ഥിരം കഴിക്കുന്നവര് തട്ടിപ്പോകാത്തതല്ലേ ചേട്ടാ ആശ്ചര്യം കിഷോർ അച്ചായ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് വെറുതെ ഞാൻ ഈ ഉഴുന്നോടെ അവരൊക്കെ സാധാരണക്കാര് രണ്ടര രൂപയ്ക്ക് വാങ്ങും അഞ്ചു രൂപയ്ക്ക് വിൽക്കും അച്ചായൻ അങ്ങനെയാണോ പത്ത് രൂപയ്ക്കല്ലേ പരിപ്പോടെ വെക്കുന്നത് കട്ട്ലേറ്റ് പതിനഞ്ച് ടു ഹൺഡ്രഡ് പേർസെന്റ് പ്രോഫിറ്റ് വേണ്ട പൈസ ഈ മാളുണ്ടല്ലോ സെൻട്രലൈസ്ഡ് ഉണ്ട് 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 എസ്കലേറ്റർ പാർക്കിംഗ് സ്പേസ് തിയേറ്റർ പിന്നെ വായി നോക്കി നടക്കാൻ ആണെങ്കിൽ ഇഷ്ടം പോവുമല്ലോ അതിനൊക്കെ വാടകയും ഞങ്ങൾ കൊടുക്കണം വില കൂട്ടി വിറ്റല്ലേ പറ്റൂ ഈ കട് ഈയിടെ ബീഫ് കുറവാ ഉരുളക്കിഴങ്ങാ ചേമ്പ് അമ്പത് പരിപ്പ് വട അമ്പത് ഉഴുന്നവട മുപ്പത് കട്ട്ലൈറ്റ് എങ്കിൽ എണ്ണുന്നതിന് മുമ്പ് എടുത്തുകൂടെ എണ്ണം കുറഞ്ഞാലേ അമ്മച്ചി അയ്യോ ഐ സോറി ഞാൻ ഞാൻ എക്സിറ്റ് കേട്ടില്ല കേട്ടില്ല എങ്ങനെ കേൾക്കും ും കുത്തി കിന്നരിച്ചോണ്ടല്ലോ വണ്ടി ഓടിക്കുന്നത് ഇനി അകത്ത് ഉണ്ടോന്ന് പരിശോധിച്ചാലേ അറിയൂ നേരാ കഴിഞ്ഞ ആഴ്ച ഇതുപോലെ ഇവിടെ പോലെ ബൈക്കെന്ന് ഞങ്ങൾ എല്ലാവരും പിടിച്ചാ എഴുന്നേപ്പിച്ചത് പുറമേ ഒരു വരക്കൂല്ലായിരുന്നു അയാള് പുല്ല് പോലെ ബൈക്ക് കൊടുത്ത് അങ്ങ് പോയി ഒരു നൂറ് മീറ്റർ പോയി കാണും നിലത്തോട്ട് ആന്തരിക രക്തസ്രാവം ഇടിയൊന്ന് പതുക്കെ അപ്പുറത്തെ ഡിങ്കോൾഫി ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ട് വരും നീ കണ്ടോ ഓ ഐശ്വര്യമുള്ള കരുനാക്കെടുത്ത് വളച്ചു ഇന്ന് അവള് വന്നാ നീ കണ്ടോ ഞാൻ അവളെ അവള് മാത്രം ഒരു പഠിപ്പിസ്റ്റ് നമ്മളൊക്കെ ഇത് സ്റ്റഡി ടൈമാണ് നാളെ മോഡൽ എക്സാം തുടങ്ങാ എന്ത് കഷ്ടു ഇത് ഞാൻ കംപ്ലൈന്റ് ചെയ്യും ജീലു സോറി ഇത് ഞാൻ മാനേജ് ചെയ്തോളാം കഴിഞ്ഞു എന്റെ ജീരോ എനിക്കിത് എന്തിന്റെ കേടാ ഡിസിപ്ലിനും സമയത്ത് കാശും രാത്രി നീ പൊറത്ത എടി മഡ്ഗാഡ് വീലിൽ ഒരഞ്ഞിട്ട് വണ്ടി ഓടുന്നില്ല എടി കഴുതേ ആക്സിഡന്റ് പബ്ലിക് സപ്പോർട്ട് നിനക്കല്ലായിരുന്നോ നാച്ചുറലി കാരണം ഒരു ഐറ്റം നമ്പർ ആണല്ലോ അപകടത്തിൽപ്പെട്ടത് പൊതുജനം നന്നായി സപ്പോർട്ടും പിന്നെ നീ അവനോട് കാശ് വാങ്ങാതിരുന്നോ എന് വായിച്ചു കൊച്ചി പേര് കേട്ടിട്ട് ഒരു സോഫ്റ്റ്വെയർ കമ്പനി ഉണ്ട് ഇത് നിന്റെ വന്നു പാർട്ടീസ് ആണോ ഇതിന്റെ മറുപടി പ്രോപ്പർ സിറ്റുവേഷൻ വരുമ്പോ ഞാൻ പറയാം എടി സിറ്റിയിലെ കൊള്ളാവുന്ന സോഫ്റ്റ്വെയർ കമ്പനിയാണ് കൊളോണിയൽ സൊല്യൂഷൻസ് അതിന്റെ സിഇഒ ആണ് എന്റെ സ്കൂട്ടറിൽ വന്ന് മുട്ടിയ പാർട്ടി രാമസ്വാമി അയ്യങ്കാർ ഇല്ല പയ്യൻ അയ്യങ്കാരാണ് നമ്മുടെ കോളേജ് കുക്കും പറഞ്ഞുള്ള കളി വേണ്ട എന്റെ പോയിന്റ് ക്രിസ്റ്റൽ ക്ലിയർ ആണ് തൽക്കാലം മഡ്ഗാർഡ് ചെരിയക്കൻ അഞ്ഞൂറ് രൂപ അയാളോട് മേടിക്കുന്നതാണോ അതോ ഈ ഒരു കടപ്പാടിന്റെ പേരിൽ അവന്റെ കമ്പനിയിൽ ഒരു പാർട്ട് ടൈം ജോലി ബുദ്ധി ഓഹോ ഞാൻ ആ നീതുവിന്റെ തലയ്ക്ക് ചെറിയൊരു മുട്ട് കൊടുക്കട്ടെ ഇത് വച്ചൊരു കുത്തും അവൾക്ക് ഇത്തിരി ഓവർ കോൺഫിഡൻസ് ഉള്ള ഏരിയ തന്റെ കുത്ത thank <laughs> you ഡൈനിങ് നിന്ന് ഇമാറ്റ്സിനെ വിളിച്ചു വരുത്തി കാശ് ചോദിക്കാന്നൊക്കെ പറഞ്ഞ അതൊരു വകയാണെന്ന് അറിയഞ്ഞിട്ടല്ലോ കുട്ടി മുകളിൽ നിന്ന് ചോദ്യം വരുമ്പോ ഐ ഹാവ് ടു ആൻസർ താമസക്കാരിൽ അധികവും ജോലിക്കാരികളാണ് അവരുടെ കാശ് കൃത്യമായി കിട്ടുകയും ചെയ്യും സ്റ്റുഡൻസിന്റെ കാര്യം പറയുമ്പോ ജയിലും എല്ലാവരും ജീലുവിന് ചില സൈഡ് ബിസിനസുകൾ ഉണ്ടല്ലോ അതുകൊണ്ടൊക്കെയാണ് ഒരുവിധം പിടിച്ചു നിൽക്കുന്നത് സെമിസ്റ്റഫ കൊടുക്കേണ്ടി വന്നു പിന്നെ അപ്പൻ്റെ ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ എക്സ്പെൻസ് ചില നേരത്ത് പ്രൊഡക്റ്റബിളല്ല രണ്ട് മാസമായി വീട്ടിൽ നിന്നുള്ള ഞാൻ എന്തായാലും ഈ ആഴ്ച തരാൻ മാറ്റർ നീ എന്താ ഫുഡ് കഴിക്കാൻ വരാഞ്ഞത് അവര് പറഞ്ഞു കഴിക്കണ്ടെന്നോ ഛേ അവര് പാപം നീ സെന്റിമെന്റ്സ് അടിച്ച് വയലിൻ വായിക്കൊന്നും വേണ്ട ഉള്ള പശപ്പോ പോയി അതുകൊണ്ട് കഴിച്ചില്ല ആഹാരം ഒരു ലക്ഷറിയാണ് ചില ചില നേരം നിന്റെ അമ്മയാ അമ്മയോ ഈ നേരത്തോ അമ്മ അമേരിക്കയോ അതെങ്ങനെ അമ്മേ നമ്മുടെ അടുത്ത ബന്ധുക്കൾ ആരും അമേരിക്കയിൽ ഇല്ലല്ലോ അതില്ലാതെങ്ങനെ റെസിഡൻഷ്യൽ വിസ കിട്ടും അത് പ്രയാസ